ലോകം എന്ന് അവസാനിക്കാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരാൾക്കും അറിയില്ല, നമുക്കും അറിയില്ല. പക്ഷേ 500 വർഷം മുന്നേ തന്നെ ഒരു രാജാവ് അത് കണ്ടെത്തിയിരുന്നു. കർണാടകയിലാണ് കേട്ടോ നമ്മൾ വന്ന് നിൽക്കുന്നത്. വിജയരാജവംശത്തിലെ ഒരു രാജാവ് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെയായിരിക്കും ഈ ലോകം അവസാനിക്കുക, അതിലേക്കൊരു സൂചന തന്നിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ Travel ഗുനിയയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ Malayalam ികൾക്ക് തീരെ പരിചയമില്ലാത്തൊരു കാഴ്ചയാണ് ചുറ്റുപാട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുഴുവൻ കരിങ്കല്ലിൻ്റെ ഒരു സാമ്രാജ്യമാണ്. സെബിനെ ഇത് നോക്കിയാൽ എന്താണോ ഇത്ര ഉയരത്തിൽ എത്രയധികം കല്ലുകളാണ് അവർ വെച്ച് പണിതിരിക്കുന്നത്. വിജയനഗര സാമ്രാജ്യത്തിൽ കൂടെ കേട്ടോ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എടാ അത് കരിങ്കല്ല. ഞാനിങ്ങനെ ഒരു വെട്ടുകല്ലിന്റെ കനം തന്നെ എന്തായിരിക്കും. അപ്പൊ ഈ കരിങ്കല്ലിന്റെ ഒക്കെ ഒരു കനത്തിനെ കുറിച്ചാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതും 500 വർഷം മുന്നേ ഇതൊക്കെ ഇങ്ങനെ പണിതെടുക്കുന്നുണ്ടെങ്കിൽ അതൊരു ഒന്നൊന്നര പണിയാണ്.
ഇത് വെറുതെ നോക്കിക്ക് തോന്നണേ, ഇത് വെറുതെ അങ്ങനെ ഒരാൾക്ക് പൊക്കി വെക്കാനൊന്നും പറ്റൂല.
അവിടെ നിന്നു
അതിന്റെ ഹൈറ്റിക്കൊക്കെ എങ്ങനെയാടാ ഒരാൾ, ഇത് ആനകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ
ഉറപ്പല്ലേ, അന്ന് അടിമകളൊക്കെ ഉണ്ടാകുന്ന കാലമായിരിക്കുമല്ലോ അല്ലേ? ആനയും കുതിരയും അടിമകളും എല്ലാവരും കൂടി കണ്ട് പണിതു. ഇവിടെ രസമുള്ളൊരു കാഴ്ച ഉണ്ട് കേട്ടോ. ഞാൻ നോക്കിയേ, ഈ നട്ടപ്പൊരു വെയിലത്ത് പാറപ്പുറത്ത് ഒരു മരം മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ കാലപ്പഴക്കം നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റില്ല. ചിലപ്പോൾ ലസബിന് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ അത്ര തന്നെ പഴക്കം ആ മരത്തിനുണ്ടാവും. ഇവിടെ കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഓരോന്നായിട്ട് നോക്കാം. നമ്മൾ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കരിങ്കല്ലിൻ്റെ ഒരു കോട്ട കൊത്തളം എന്ന് തന്നെ പറയാം. ആ ഇതിനുള്ളിൽ വന്നപ്പോൾ ആകെ തണുത്തല്ലോ, നല്ല വെയിലാണ് പുറത്ത്. പക്ഷെ ഇവിടെ ഒരു കുളിർമയുണ്ടല്ലേ, അത് അടഞ്ഞു കിടക്കണതിൻ്റെ ഒരു സ്മെല്ലാണ്.
എന്തോ ഒരു സ്മെല്ലുണ്ട്. എടാ
എടാ അവിടെ പക്ഷെ അമ്പലത്തിൽ മൂർത്തിയൊന്നുമില്ലല്ലോ,
അടിച്ചു മാറ്റിയിട്ടുണ്ട് അവിടെ ആരെങ്കിലും?
ആരുമില്ല അല്ലേ? ശരിക്കും ഒന്നുമില്ല.
ആ ഇല്ല, അതിൻ്റെ ഉള്ളിലൊന്നും.
ഒരു 500 വർഷം പഴക്കണ്ടല്ലോ. പല യുദ്ധങ്ങളൊക്കെ നടന്നപ്പോൾ പലതും ആൾക്കാരെടുത്ത് കൊണ്ടുപോകുണ്ടാവും, വിലപിടിപ്പുള്ളതൊക്കെ പോയി. പക്ഷെ എന്നാലും ഈ കൊത്തുപണികള്
ഈ പാറൊക്കെ കൊണ്ടുപോകാൻ കുറച്ച് പണിയെടുക്കും, ഞാൻ പറഞ്ഞില്ലേ.
ഇത് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് കൊണ്ടുണ്ടാവും. എടാ ഇത് നോക്ക്, എന്ത് മൈന്യൂട്ടായിട്ടുള്ള കൊത്തുപണികളാടോ. ഇതെന്തോ ഒരു പൂവ് താഴെ നോക്ക്, ഒരു കൊരങ്ങൻ്റെ ഒരു അല്ലേ ഒരു പ്രത്യേകതരം ജീവിനെ കൊത്തി വെച്ചിട്ടുണ്ട്. എന്നാലും കിടിലൻ കാഴ്ചകളാട്ടോ.
അതെ, ഇവിടുന്ന് പുറത്തേക്ക് നോക്കുമ്പോഴാടാ എന്ത് ഭംഗിയല്ലേ കാര്യങ്ങള്. ഓഫ്, എന്ത് രസാണ് കാര്യങ്ങള്.
നമുക്കൊക്കെ ഒരമ്പലം അങ്ങനെയല്ലേ നമ്മളെ നാട്ടില്? ഇതങ്ങനെയല്ല, ഒരു അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ കുറെ കുറെ കുറേ അമ്പലങ്ങൾ. എത്രയാടോ ഒന്നതാ അവിടെ, ആ നടവഴി വേറൊന്ന്, വലുതൊന്ന് ഇവിടെ. അയ്വാ, അതിന് മുകളിലേക്കുള്ള മിനാരം വേറെ ഉണ്ട് കേട്ടോ. കർണാടകത്തിലുള്ള ആർക്കിയോളജിക്കാരൊക്കെ നല്ല ബുദ്ധിക്ക് കളിക്കുന്നുണ്ട് കേട്ടോ. മുകളിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ ഓരോ കല്ലിന് നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓരോന്നും പ്രത്യേകം പ്രത്യേകം B3Z അങ്ങനെയൊക്കെ കണ്ടില്ലേ. ഇത് അഥവാ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയാണെങ്കിലും നിങ്ങൾക്ക് കൃത്യം മനസ്സിലാവും. അതിനെ റീസ്ട്രക്ചർ ചെയ്യാൻ, റീബിൽഡ് ചെയ്യാൻ പാകത്തിന് നമ്പർ ഇട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. 500 വർഷം പഴക്കണ്ടേ. കൃഷ്ണദേവരായരാണ് കേട്ടോ ഇതിന്റെ എല്ലാം ഒരു മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയാവുന്ന ആള്. ആ രാജാവ് ഒരു വിശ്വാസിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ യോദ്ധാക്കളെയും യുദ്ധത്തിനെയൊക്കെ വിശ്വാസവുമായി കൂട്ടിയിണക്കിയിട്ടാണ് അദ്ദേഹം എല്ലാം ചെയ്തിട്ടുള്ളത്. നമ്മൾ കോട്ടകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, പക്ഷേ ഇത് കോട്ട ഒരു ക്ഷേത്രമായി മാറുന്ന ഒരു സവിശേഷതയുണ്ട് Hampi യിലെ ഈ ഒരു കെട്ടിടങ്ങൾക്കൊക്കെ.
ഇത് തകർക്കാനും അത്യാവശ്യം പണിയെടുത്തിട്ടുണ്ട് അല്ലേ? ഏത്
കാരണം വിശ്വാസം കൂടി കൂടി കലരുമ്പോഴേ തകർക്കാൻ ഒരു പേടിയുണ്ടാവും. സാധാരണ ഒരു കോട്ട ബോംബ് വെച്ച് തകർക്കാൻ പറ്റും, പക്ഷെ ഒരു ക്ഷേത്രം തകർക്കാൻ എല്ലാവരും രണ്ട് പ്രാവശ്യം ചിന്തിക്കും. ആ ബുദ്ധിയാണ് അയാൾ ഉദ്ദേശിച്ചത്. ഇതൊന്നും തകരാതെ ഇന്നും നിൽക്കുന്നത് ഇതൊരു ക്ഷേത്രമായതുകൊണ്ട്.
Hampi കാണാനുള്ള കാഴ്ചയല്ല, എക്സ്പ്ലോർ ചെയ്യാനുള്ള കാഴ്ചയാണ് മോനെ.
വന്ന് നടന്ന് കാണണം, നടന്ന് അനുഭവിക്കണം. Hampi നമ്മളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ കുടിയേറുന്നുണ്ട്. പലതരത്തിലുള്ള വെറൈറ്റീസാണ് ഇതിനുള്ളിലുള്ളത്. പിന്നീട് ഇതൊക്കെ ഈ കല്ലുണ്ടല്ലോ, അത് ഈ ബിൽഡിങ് ഇങ്ങോട്ട് വീഴാതൊക്കെ വേണ്ടി സപ്പോർട്ട് ചെയ്ത് കൊടുത്താ കേട്ടോ. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് വന്നു കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള സ്ഥലം അല്ലേ, വൃത്തിയുണ്ട്.
ആ
പിന്നെ മെയിൻ്റനൻസ് നല്ല രീതിയിൽ തന്നെ കാണാം നമുക്ക്.
ഇതെന്താ ഇതിൻ്റെ ഉള്ളിൽ? അയ്യോ ഒന്നുമില്ല. ആടാ അങ്ങോട്ടൊക്കെ ഇതിൻ്റെ ഉള്ളിലൊരു സ്ട്രക്ചർ ഉണ്ട് കേട്ടോ. വാവ്.
പണ്ട് കാലത്ത് ആൾക്കാർ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, അവരെന്തൊക്കെയാണ് ചെയ്തിരുന്നത്, അവരുടെ കലാരൂപങ്ങൾ എന്താ, അവരുടെ വിശ്വാസങ്ങൾ എന്താ, അവരെങ്ങനെയാണ് യുദ്ധം ചെയ്തിരുന്നത്, എന്തൊക്കെ ആയുധങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ പഠിക്കാനുള്ളതെന്ന് അറിയാം. ഒക്കെ ഇവിടെ ഒരു പാഠപുസ്തകം ആയിട്ടാണ് ഇവിടെ കാണേണ്ടത്.
ഈ പാഠപുസ്തകത്തിൽ നിന്നേ ആൾക്കാരൊക്കെ ഉണ്ട് ഇറങ്ങി വന്ന പോലെ ഉണ്ട് അല്ലേ? നമ്മളിങ്ങനെ ചരിത്രം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ ഇവിടെ നേരിട്ട് കാണുക എന്നൊക്കെ പറഞ്ഞ്
യുനെസ്കോന്റെ പൈതൃക പട്ടികയിൽ പെടുത്തുമ്പോൾ അതിന് വേണ്ടി യുനെസ്കോക്കാർ വന്നപ്പോൾ അവർ പറഞ്ഞെന്താ അറിയോ, ഒരു ഓപ്പൺ മ്യൂസിയമാണ് ഈ Hampi എന്നാണ്. ഇതൊക്കെയാണ് അതിൽ ആ ഓപ്പൺ മ്യൂസിയത്തിലൊക്കെ കാണാനുള്ളത്. അവിടെ ഒരു സിംഹത്തിനെ എങ്ങനെ വേട്ടയാടാം അതാണ് ഈ കാണുന്നത്. ഇതാ ഒരു മാനിനെ അമ്പെയ്യുന്ന വേറൊരാള്. എടോ,
എടാ ഇവിടെ ഇങ്ങനെ കഥ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാലേ
ഒരു കൊല്ലം കഴിഞ്ഞാലും ഇവിടുന്ന് പോകാൻ പറ്റൂല. നിങ്ങൾ Hampi കാണാൻ വരുമ്പോൾ തുനിഞ്ഞിറങ്ങി വരണം. ഒരു ദിവസം 2 ദിവസം വന്നിട്ട് കണ്ടു പോവാന്നൊന്നും ആരും വിചാരിക്കേണ്ട. നിങ്ങളെ മനസ്സിലൊക്കെ ഉള്ളതിനേക്കാൾ എത്രയോ വിശാലമാണ്, എത്ര വിപുലമാണല്ലേ.
ആ ഈ Hampi യിൽ വന്നിട്ട് ഒപ്പിട്ട് പോവാനൊക്കെ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് പറ്റൂലേ?
അതെ, ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ, വെറുതെ കണ്ടു പോകണമെന്നുണ്ടെങ്കിൽ മിനിമം
എടാ അത് കാണുന്ന സ്ഥലമല്ല, ഞാൻ പറഞ്ഞില്ലേ, എക്സ്പ്ലോർ ചെയ്യണം.
5 ദിവസം ലീവ് എടുത്ത് പോരും. അത്ര അധികം കാഴ്ചകളുണ്ട് ഇവിടെ. ഒരു രാജാവ് നാട് എത്ര മനോഹരമായിട്ട് ഭരിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ അവശേഷിപ്പിക്കും. അതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നൃത്ത മണ്ഡപമായിരിക്കും. ഒരുപാട് കലാകാരന്മാർ വന്നിട്ട് പാട്ടും നൃത്തമൊക്കെ നടത്താൻ വേണ്ടി രാജാവ് ഒരുക്കിയെടുത്തതാണ്. എന്താ ഈ തൂണൊക്കെ നോക്ക് സബിന്, ഒരു
എടാ ഒരു ടണ്ണെങ്കിലും ഉണ്ടാവും കേട്ടോ ഒരു തൂണ്. എടാ ഇതൊക്കെ ഇതിന് മാത്രം പാറ ഇവിടെ ഉണ്ടായിരുന്നു.
അത് ഇവിടുത്തെ ജോഗ്രഫി അതിന് പറ്റിയാണ്. മാത്രമല്ല ശില്പികൾ, ആ ശില്പികളുടെ കരവിരുത് അത് നമുക്ക് ഇനി റിപ്പീറ്റ് ചെയ്യാൻ പറ്റൂല. അത് അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ പണിത് പോയി. ഇതൊക്കെ ഇനി ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല. ഈ Hampi യുടെ വലുപ്പവും സൗന്ദര്യമൊക്കെ കണ്ടിട്ടേ ചുറ്റുപാടുള്ള എല്ലാ രാജ്യങ്ങളും വന്നിട്ട് Hampi നെ ആക്രമിച്ചു. അങ്ങനെയാണ് Hampi തകർന്നു പോകുന്നത്, ഒരു രാജ്യം തന്നെ ഇല്ലാതെയാവുന്നത്. പക്ഷെ ഇപ്പോഴും ആ പാറക്കെട്ടുകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കെട്ടിടം സെഫിനെ നോക്ക്, ദൂരെ നോക്കിയാൽ കാണാം, ചുറ്റുപാടും പാറക്കെട്ടുകളാണ്. ഈ കല്ലുകൾ വെച്ചിട്ടാണ് ഓരോ ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അതൊക്കെ സംരക്ഷിക്കപ്പെട്ടു. കൃഷ്ണദേവരായര് മൂപ്പര് സംഭവം തന്നെയാട്ടോ.
സംഭവമല്ല, പ്രസ്ഥാനാണ്.
പ്രസ്ഥാനം എന്നൊന്നും പറഞ്ഞാൽ പോരാ, വാക്കുകളില്ല. ആ ഒരു ഭയങ്കര റെസ്പെക്ട് തോന്നുന്നുണ്ട് ആ ഒരു രാജാവിനോട്. നമ്മളുടെ രാജാക്കന്മാരൊക്കെ ചെയ്തതും ഇവിടെ റിച്ച് ആണല്ലേ.
അല്ല, നീ കുറേ നേരമായല്ലോ ഈ ലോകം അവസാനിക്കും ലോകം അവസാനിക്കും, അതെന്താണ് അതിൻ്റെ ട്വിസ്റ്റ് അതൊന്ന് പറഞ്ഞു.
ആ കഥ നേരെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഒരു രഥം കാണില്ലേ. ഇതിനെ നിങ്ങൾ എല്ലാവരും എല്ലാ ദിവസവും കാണുന്ന രഥമാണ്. അത് കാണാൻ നിങ്ങൾ Hampi യിലൊന്നും വേണ്ട, നിങ്ങളെ പേഴ്സിൽ ഒരു പുതിയ 50 രൂപ നോട്ടുണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് നോക്കിയാൽ അതിൽ കാണാം ഈ രഥം. 50 രൂപയുടെ പിറകിൽ നമ്മളുടെ ഇന്ത്യൻ ഗവൺമെൻറ് പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുള്ള രഥം, അതിൻ്റെ മുന്നിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഈ രഥത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് ഒറ്റ കല്ലിൽ കൊത്തിയെടുത്താണെന്ന് പെട്ടെന്ന് തോന്നും, പക്ഷെ അങ്ങനെയല്ല. ഇതൊക്കെ ചെറിയ ചെറിയ കല്ലുകൾ കൂട്ടി യോജിപ്പിച്ചതാണ്. മാത്രമല്ല ഈ രഥത്തിൻ്റെ ചക്രം അത് തിരിയും. ഇതിവിടെ നിന്ന് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ, ഇതിവിടെ നിന്ന് അനങ്ങിക്കഴിഞ്ഞാൽ അന്ന് ലോകം അവസാനിക്കും. നിക്ക് നിക്ക് നിക്ക്, ആരും 50 രൂപ തെരഞ്ഞു പോകണ്ട. എൻ്റെ കയ്യിലൊരു 50 രൂപ ഉണ്ട്, കുറച്ച് ചളി പിടിച്ചാണ്, എന്നാലും ഈ രഥമൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതേ രഥമല്ലേ അവിടെ കാണുന്നത് നോക്കിയേ, എന്തെങ്കിലും മാറ്റം ഉണ്ടാവും, ഒരു സംശയം വേണ്ട. ഇനി അഥവാ നിങ്ങൾ 50 രൂപയിൽ ഈ രഥം ഇല്ലെങ്കിൽ അത് കള്ളനോട്ടാവാനേ സാധ്യതയുള്ളൂ. ഒന്നും കാണാതെ ഇന്ത്യൻ ഗവൺമെൻറ് ഈ ഒരു രഥത്തിനെ എടുത്തിട്ട് നമ്മൾ 50 രൂപയിൽ അടിക്കുന്നില്ല. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
എടാ, ഇതെവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ മുമ്പേ.
സ്വാഭാവികമായ കാര്യമാണ്. ഒഡീഷയിലെ സുവർണ ക്ഷേത്രത്തിൽ ഇതുപോലൊരു കല്ലുകൊണ്ട് പണിതിട്ടുള്ള രഥമുണ്ട്. ഈ വിജയരാജാവ് അവിടെ പോയി യുദ്ധം ചെയ്ത് ജയിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇവിടെ Hampi യിൽ അതുപോലത്തെ ഒരു രഥം പണിതിട്ടുള്ളത്.
ശരിക്കും കോപ്പി അടിച്ചതാണ് അപ്പല്ലേ?
കോപ്പി അടിച്ചാണ് സംഭവം, കോപ്പി അടിച്ചാണ്. പക്ഷെ ഇതിന് ഇപ്പോഴും ഒരു പ്രാധാന്യമുണ്ട്. 50 രൂപയിൽ കയറി കൂടി എന്നുള്ളതാണ് ആ പ്രാധാന്യം.
ജയദേവ് കാര്യമായിട്ട് ഓരോ കല്ലും മണ്ണും വീക്ഷിച്ചുകൊണ്ടിരിക്കുക. അതെന്താടാ
ഇത് കഴിയില്ല, ഇതെന്താന്ന് ഞാൻ പറയണില്ല. അത് ഓരോന്ന് പറഞ്ഞു പോകുമ്പോഴേക്കും ഇവിടുന്ന് തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് എന്താ പറയണത്, അത്ര അധികം കാര്യങ്ങളാണ്. പിന്നെ നല്ല വെയിലും, ഈ വെയിലത്ത് ഇവിടെ ഇങ്ങനെ നിന്നിട്ട് നമുക്ക് കാഴ്ചകൾ കണ്ട് മതിയായി എന്ന് തന്നെ പറയാം. ഇത് നിങ്ങൾ സ്വന്തമായിട്ട് പൈസ ചെലവാക്കി വന്ന് കാണണം, അനുഭവിക്കണം. ഒരു വീഡിയോ ഒന്നും കണ്ടു കഴിഞ്ഞാൽ Hampi എന്താ നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ഇവിടെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
സൂചിപ്പിച്ചു തരാം, സൂചന മാത്രമേ തരാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു തണല് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ കയറി നിന്നാണ്. അതെന്താണെന്ന് പറഞ്ഞു തരാനുള്ള സമയമല്ല, വെയ്യ, നല്ല വെയിലാട്ടോ. ഒരു കുട എടുക്കണേ വരുമ്പോൾ. ഇതേപോലെ കാഴ്ചകൾ Travel ഗുനിയയിൽ വന്നുകൊണ്ടിരിക്കും. Stay tune to Travel Gunia.